ഹലോ ഫ്രണ്ട്സ്, ഇന്ന് നമുക്ക് നമ്മളെ കേൾക്കാൻ ആരെങ്കിലും ഉണ്ടാവുക എന്നുള്ളതിനെക്കുറിച്ച് സംസാരിക്കാം. നമുക്ക് നമ്മുടെ ജീവിതത്തിൽ ഏറ്റവും വേണ്ടതെന്താണ്? നമ്മളെ കേൾക്കാൻ ഒരാളുണ്ടാവുക. നമ്മുടെ വിഷമങ്ങളായാലും പ്രയാസങ്ങളായാലും അതൊക്കെ നമുക്ക് പങ്കുവെക്കാൻ ആരെങ്കിലുമൊക്കെ നമ്മുടെ ജീവിതത്തിൽ ഉണ്ടാവണം. അങ്ങനെ ആരും ഇല്ലാതെ ആയി കഴിയുമ്പോഴാണ് അതിൻ്റെ വിഷമവും ബുദ്ധിമുട്ടുമൊക്കെ നമുക്ക് മനസ്സിലാവുക. നമുക്ക് നമ്മുടെ ചുറ്റിൽ ഒരുപാട് പേരുണ്ടെങ്കിലും കൂടിയിട്ട് നമുക്ക് അത്തരം കാര്യങ്ങൾ ഷെയർ ചെയ്യാൻ പറ്റുന്ന ഒരാൾ നമുക്ക് വേണ്ടേ? അതാരുമാവട്ടെ, നമുക്ക് എല്ലാ കാര്യങ്ങളും തുറന്ന് സംസാരിക്കാൻ പറ്റുന്ന ഒരാൾ നമുക്ക് എപ്പോഴായാലും വേണം. അത് നമ്മുടെ ഫ്രണ്ട്സാവാം, ഇനി റിലേറ്റീവ്സ് ആവാം, അല്ലെങ്കിൽ നമുക്ക് ഏറ്റവും പ്രിയപ്പെട്ട ആരെങ്കിലും ആവാം, ഭർത്താവോ മക്കളോ ഓൺ ഫാമിലിയിലുള്ള ആരും ആവാം, പുറത്തുള്ളവരാവാം. പക്ഷെ നമ്മളെ കേൾക്കാൻ കഴിയുന്ന ഒരാളായിരിക്കണം. നമ്മുടെ പ്രയാസങ്ങളും വിഷമങ്ങളൊക്കെ നമുക്ക് ഷെയർ ചെയ്യാൻ പറ്റുന്ന ഒരാളായിരിക്കണം. അതിന് തക്കതായ എന്തെങ്കിലും ഒരു സൊല്യൂഷൻ, അല്ലെങ്കിൽ നമുക്കൊരു സമാധാനം, അല്ലെങ്കിൽ സാരമില്ല എന്ന് പറയാൻ പറ്റുന്ന ഒരാളായിരിക്കണം. ഇനിയിപ്പോൾ കൂടുതൽ സൊല്യൂഷൻസ് ഒന്നും വേണ്ട, പക്ഷെ അതൊക്കെ പോട്ടെ സാരമില്ല എന്ന് പറയാനെങ്കിലും നമ്മളെ ആശ്വസിപ്പിക്കാൻ പറ്റുന്ന ഒരാളാവണ്ടേ? അത്തരം ഒരാൾ എപ്പോഴും നമ്മുടെ ജീവിതത്തിൽ വേണം. ഇല്ലെങ്കിൽ നമ്മുടെ ഈ മനസ്സിൽ ഈ വിഷമങ്ങളെല്ലാം അടക്കി പിടിച്ച് ഇതൊരു എന്താണ് അഗ്നിപർവ്വതം പോലെ മനസ്സിനകത്ത് ഇതൊക്കെ കിടന്നിങ്ങനെ പുകഞ്ഞ് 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 അവസാനം എന്ത് ചെയ്യണമെന്നറിയാത്തൊരവസ്ഥയിലേക്കാവും നമ്മൾ പോവുക. നമ്മുടെ ഭാരങ്ങളൊക്കെ ഇറക്കി വെക്കാൻ മനസ്സിനകത്ത് ഇത് എല്ലാം കൂടി ഉരുണ്ടുകൂടി ഉരുണ്ടുകൂടി ഒരു ദിവസം ഇത് ഒരു പുറത്തേക്ക് എല്ലാം കൂടി ഒരു ഒന്നായിട്ടൊരു ഒഴുക്കുണ്ടാവും. ചിലരൊക്കെ കണ്ടിട്ടുണ്ട് ഭയങ്കരം ആയിട്ട് മസിലും പിടിച്ചൊക്കെ നടക്കും. അവരുടെ മനസ്സിലെന്താണെന്നുള്ളതൊന്നും നമുക്ക് തിരിച്ചറിയാൻ പറ്റില്ല. വലിയ ചിരി ഉണ്ടാവില്ല, കളി ഉണ്ടാവില്ല, തമാശകളുണ്ടാവില്ല, ഒന്നും ഉണ്ടാവില്ല. എപ്പോഴും എന്തോ ഒന്ന് ചിന്തിക്കുന്നത് പോലെയൊക്കെ അങ്ങനെ ഭയങ്കര ഒരു കണ്ടാൽ നമുക്ക് അവർക്ക് ദേഷ്യമാണോ സങ്കടമാണോ സന്തോഷമാണോ എന്നൊന്നും നമുക്ക് അവരുടെ മുഖത്തൊന്നും വായിച്ചെടുക്കാൻ പറ്റില്ല. ഒന്നും ആരുടെ അടുത്ത് ഷെയർ ചെയ്യൂല. അങ്ങനെ കുറേ ആൾക്കാരുണ്ട്. അത്തരം ആൾക്കാരുടെയൊക്കെ മനസ്സിനകത്ത് ഒരു നെരിപ്പോട് തന്നെ നീറിക്കൊണ്ടിരിക്കുകയായിരിക്കും. പക്ഷെ അത് അവരാരടുത്തും പറയില്ല.
അങ്ങനെ മനസ്സ് നിറയെ വിഷമങ്ങളും ഒക്കെ സൂക്ഷിച്ച് വെച്ചിട്ട് അങ്ങനെ ഒരാളും ജീവിക്കരുത്. കാരണം നമ്മുടെ മനസ്സിന് താങ്ങാൻ പറ്റുന്ന ഭാരത്തിനൊരു കണക്കുണ്ടാവും. നമുക്ക് പറയാൻ പറ്റുന്ന ഒരു ഫ്രണ്ടിനോടായാലും അല്ലെങ്കിൽ നമ്മുടെ ഓൺ ഫാമിലിയിലുള്ള ആളോടായാലും ആരോടാണെങ്കിലും അത് അവർക്ക് കേൾക്കാനുള്ളൊരു മനസ്സ് ഉണ്ടെങ്കിൽ മാത്രമേ അത് ഷെയർ ചെയ്യാൻ പോകാനും പാടുള്ളൂ. നമ്മളെ സാന്ത്വനിപ്പിക്കാനും നമ്മളെ തലോടാനൊക്കെ ഒരു മനസ്സുള്ള ആൾക്കാരോട് മാത്രമേ അത്തരം കാര്യങ്ങളൊക്കെ ഷെയർ ചെയ്യാൻ പാടുള്ളൂ. പലരും അതെ, ഒന്ന് ആരോടെങ്കിലും ഒന്ന് മനസ്സ് തുറക്കാൻ വേണ്ടിയിട്ട് അവരുടെ മനസ്സ് വെമ്പി നിൽക്കുമായിരിക്കും. നമ്മൾ ചെറുതായിട്ടൊന്ന് ചോദിക്കുകയോ അല്ലെങ്കിൽ എന്തെങ്കിലും അതിനെക്കുറിച്ചൊന്ന് പറയുകയൊക്കെ ചെയ്യുമ്പോൾ അവരുടെ സങ്കടം അണ പൊട്ടി ആദ്യം കണ്ണുനീരായിട്ടും പിന്നെ അവർ ഇടതടവില്ലാതെ ആ സംഭവം പറഞ്ഞ് മുഴുവനും ഭാരവും മനസ്സിൽ നിന്ന് ഇറക്കി വെക്കണ നമ്മൾ കണ്ടിട്ടുണ്ട്. അപ്പോൾ അതുവരെയും അവർക്ക് ആരോടും ഒന്നും പറയാൻ പറ്റാതെ വിഷമിച്ചിരിക്കുകയായിരിക്കും അവരുടെ മനസ്സിൽ. എന്ത് ചെയ്യണം എന്നറിയാതെ ഈ ഭാരം എവിടെയെങ്കിലും ഒന്ന് ഇറക്കി വെക്കണ്ടേ, അതിന് പറ്റുന്ന ഒരാൾ വേണ്ടേ? എപ്പോഴും നമ്മളെ കേൾക്കാൻ ഒരാളുണ്ടാവുക എന്നുള്ളത് തന്നെയാണ് ജീവിതത്തിൽ ഏറ്റവും വലിയൊരു കാര്യമായിട്ട് തോന്നണത്. ഉള്ളവർക്ക് ഉള്ളവരെക്കുറിച്ച് പ്രത്യേകിച്ച് നിലയും വിലയോ അല്ലെങ്കിൽ അതൊരു ആശ്വാസമോ സാന്ത്വനമായിട്ടൊന്നും ആർക്കും തോന്നില്ല. പക്ഷേ നമുക്ക് അത്തരം ആളുകൾ ഇല്ലാതെ വരുമ്പോഴാണ് നമുക്ക് അതിൻ്റെ വിലയും നിലയൊക്കെ അറിയുക. എല്ലാം തുറന്നു പറഞ്ഞു കഴിയുമ്പോൾ ശാന്തമായി ഒഴുകുന്ന ഒരു നദി പോലെയാണ് മനസ്സ്. കെട്ടിക്കിടക്കുന്ന എല്ലാ മലിനമായ കാര്യങ്ങളും ഒഴുകിപ്പോയി. കുറേ കണ്ണുനീരും കുറേ സങ്കടം പറച്ചിലും ഒക്കെ ആയിട്ട് അവരുടെ ആ ഒരു വിഷമത്തിൻ്റെ അളവ് ഒരു പരിധി വരെ കുറഞ്ഞിട്ടുണ്ടാവും. ഏതൊരാൾക്കും ജീവിതത്തിൽ പ്രയാസവും വിഷമവും സങ്കടങ്ങളൊക്കെ ആയിരിക്കും കൂടുതലുണ്ടാവുക. പക്ഷെ അത്തരം അവസ്ഥകളൊക്കെ മറികടക്കണത് എന്തുകൊണ്ടാണ്? നമുക്ക് ഇതൊക്കെ ഷെയർ ചെയ്യാൻ പറ്റുന്ന ഒരാൾ നമ്മളൊപ്പം ഉണ്ടാവുന്നത് കൊണ്ടുമാണ്. കൂടുതലും സ്ത്രീകൾക്കാണ് കേട്ടോ മനസ്സിൽ ഭാരം ഉണ്ടെങ്കിൽ അത് ആരോടെങ്കിലും ഒന്ന് പറയണം എന്നുള്ള ഒരു മാനസികാവസ്ഥ ഉണ്ടാവുക. പുരുഷന്മാർ എല്ലാം മനസ്സിലൊതുക്കി കൊണ്ട് നടക്കും. ഇനിയിപ്പോൾ നമ്മുടെ ഭാര്യമാരെയൊക്കെ എന്താണെന്ന് ചോദിച്ചാൽ പോലും അവർ ചിലപ്പോൾ അതിന് എന്താണെന്നുള്ള കാര്യം അവർ വ്യക്തമായിട്ടൊന്നും പറയില്ല. അവർ നമുക്ക് എന്തെങ്കിലും ഒരു പ്രശ്നം ഉണ്ടായിട്ടുണ്ടെങ്കിൽ അതിനൊരു സൊല്യൂഷൻ കാണുന്നതിന് വേണ്ടിയിട്ടായിരിക്കും അവർ കൂടുതൽ ചിന്തിക്കുന്നുണ്ടാവുക. സ്ത്രീകളങ്ങനെയല്ല, സൊല്യൂഷനേക്കാളും അവർ ഈ ഭാരം ഒന്ന് ഇറക്കി വെക്കാൻ വേണ്ടിയിട്ടാണ് പലപ്പോഴും ശ്രമിക്കുക. ഇതാരോടെങ്കിലും ഒന്ന് പറയാനുണ്ടായിരുന്നെങ്കിൽ, ഇതാരോടെങ്കിലും ഒന്ന് പറയാൻ പറ്റിയിരുന്നെങ്കിലെന്നൊക്കെയാണ് അവരെപ്പോഴും ചിന്തിക്കുക. സത്യത്തിൽ സ്ത്രീകൾക്ക് മനക്കെട്ടി കുറവാണ്. അവർ മനസ്സിൽ എല്ലാ കാര്യങ്ങളും ഒളിപ്പിച്ച് വെക്കും എന്നൊക്കെ പറഞ്ഞാലും അവർക്ക് അവരുടെ മനസ്സിൻ്റെ ഭാരം ഇറക്കി വെക്കാൻ എപ്പോഴും ഒരു ഇടം അവരെപ്പോഴും തിരഞ്ഞുകൊണ്ടിരിക്കും. സ്ത്രീകളുടെ മനസ്സിന് അതിനെ രഹസ്യങ്ങളൊന്നും അത്ര പെട്ടെന്നാർക്കും ചൂഴ്ന്നെടുക്കാൻ പറ്റില്ല. സ്ത്രീകളുടെ മനസ്സിൽ പല രഹസ്യങ്ങളും ഒളിപ്പിച്ച് വെക്കാനുള്ള കഴിവുണ്ട് എന്നൊക്കെ പറഞ്ഞിട്ടുണ്ടെങ്കിലും കൂടിയിട്ട് അവർക്കൊരു വിഷമോ സങ്കടമൊന്നും താങ്ങാനുള്ള കപ്പാസിറ്റി കുറവാണ്. പുരുഷന്മാരാണെങ്കിൽ എപ്പോഴും അവർ അതിന് എന്തെങ്കിലും ഒരു സൊല്യൂഷന് വേണ്ടി ചിന്തിച്ചുകൊണ്ടിരിക്കും. നമ്മൾ തന്നെ പോയിട്ട് എന്നെ എന്താണെന്ന് ചോദിച്ചു കഴിഞ്ഞാൽ അവരൊന്നും പറയില്ല. നീ ഒന്നും മിണ്ടാതെ പോകുന്നുണ്ടോ എന്നൊക്കെ അങ്ങനത്തെ ചോദ്യങ്ങളൊക്കെയാണ് അവരുടെ കയ്യിൽ നിന്ന് വരിക. അവർ പരമാവധി ഒരാളടുത്തും അത്തരം വിഷമങ്ങളോ സങ്കടങ്ങളൊന്നും ഷെയർ ചെയ്യാൻ ശ്രമിക്കില്ല. ജീവിതത്തിൽ എല്ലാവരും നേരിടുന്ന ഏറ്റവും വലിയൊരു പ്രശ്നം തന്നെയാണ് കേട്ടോ നമ്മളെ കേൾക്കാൻ ഒരാളില്ലാതിരിക്കുക എന്നുള്ള കാര്യം. എല്ലാവരും കൂടെ ഉണ്ടെങ്കിലും കൂടിയിട്ട് കംഫർട്ടായിട്ട് അല്ലെങ്കിൽ നമുക്ക് മനസ്സ് തുറന്ന് സംസാരിക്കാൻ പറ്റുന്ന ഒരാൾ ഉണ്ടാവണം എപ്പോഴും. പലരും പല കാര്യങ്ങളെക്കുറിച്ചും പറയുമ്പോൾ എന്താ പറയുക, അവൾക്ക് തൊട്ടതിനും പിടിച്ചതിനൊക്കെ വിഷമമാണ്, പ്രയാസമാണ്, സങ്കടമാണ് എന്ന് പറയും. ചിലരുടെ മനസ്സങ്ങനെയാണ്, ചെറിയ ഒരു കുഞ്ഞു കാര്യം പോലും താങ്ങാനുള്ള കപ്പാസിറ്റി ഉണ്ടാവില്ല. ചില ആൾക്കാർക്കാണെങ്കിലോ ഒന്നും അവരെ ബാധിക്കുന്ന ഒരു കാര്യമേ ആവില്ല. പല മനുഷ്യൻ എന്ന് പറഞ്ഞാൽ പല ടൈപ്പല്ലേ. ഇപ്പോൾ സ്ത്രീകളാണെങ്കിൽ തന്നെ ചിലർക്ക് ചെറിയ കുഞ്ഞു കുഞ്ഞു കാര്യങ്ങൾക്ക് ഭയങ്കരമായിട്ട് ടെൻഷൻ അടിക്കുന്ന ആൾക്കാരുണ്ട്. കയ്യിൽ എന്തെങ്കിലും ചെറിയൊരു കയ്യബദ്ധമായിട്ട് വന്നു പോയിട്ടുണ്ടെങ്കിൽ പറയും വേണ്ട, അതിൻ്റെ അളവും ആഴമൊക്കെ വളരെ കൂടുതലായിരിക്കും. സ്ത്രീകളാണെങ്കിലും ചിലവരുണ്ട് ഒന്നും അതൊന്നും എന്നെ ബാധിക്കുന്നതല്ല, അതൊക്കെ എന്തെങ്കിലും ആവട്ടെ എന്ന് വിചാരിച്ചിട്ട് അങ്ങനെ ചിന്തിക്കുന്ന കുറച്ച് പേരൊക്കെ അങ്ങനെയുണ്ട്. പക്ഷെ സ്ത്രീകൾ പൊതുവെ മനക്കെട്ടി കുറവുള്ള ആൾക്കാരാണ്. അവർക്ക് ഏത് ചെറിയ കുഞ്ഞു ടെൻഷൻ വന്നാലും അത് ആരുടെടുത്തെങ്കിലും അപ്പം ഷെയർ ചെയ്യേണ്ടി വരും. എല്ലാം മനസ്സിൽ ഒതുക്കാം എന്ന് വിചാരിക്കും കുറേ കാര്യങ്ങൾ വരുമ്പോൾ. എന്തിനാണ് ഇപ്പോൾ ഒരാളടുത്ത് പറയണത്, എല്ലാം ഞാൻ സഹിക്കേണ്ടതൊക്കെ ഞാൻ തന്നെ സഹിക്കണ്ടേ, എന്തിനാ മറ്റൊരാളോട് ഷെയർ ചെയ്യണത് എന്നൊക്കെ നമ്മളെപ്പോഴും ചിന്തിക്കുന്ന ഒരു കാര്യമാണ്. പക്ഷെ ആ സമയത്ത് അനുഭവിക്കുന്ന ടെൻഷൻ്റെ അളവ് എത്രയാണെന്നുള്ളതും കൂടി നമ്മൾ ചിന്തിക്കണം. എല്ലാവർക്കും വേണ്ടത് പ്രശ്നത്തിനൊരു പരിഹാരം തന്നെയാണ്. എപ്പോഴും സന്തോഷമായിട്ട് ഇരിക്കുക എന്നുള്ളതുമാണ് ജീവിതത്തിലെ ഏറ്റവും വലിയൊരു കാര്യം. പ്രശ്നങ്ങളൊന്നുമില്ലാതെ സമാധാനപരമായൊരു ജീവിതമാണ് എല്ലാവരുടെയും ആഗ്രഹം. പക്ഷേ നമ്മൾ അറിഞ്ഞോ അറിയാതെയൊക്കെ ഓരോരോ പ്രശ്നങ്ങളിൽ ചെന്ന് ചാടുകയും പിന്നെ അതിൽ നിന്ന് തിരിച്ച് വരാൻ വേണ്ടിയിട്ട് എന്ത് ചെയ്യണം എന്നറിയാത്ത ഒരു അവസ്ഥയിലായി പോവുകയൊക്കെ ചെയ്യുന്ന കുറേ സന്ദർഭങ്ങൾ നമ്മുടെ ജീവിതത്തിൽ വരും. കുറേ നമ്മുടെ അശ്രദ്ധ കൊണ്ട് വരുന്നതാണ്, കുറേ നമ്മൾ അറിയാതെ വന്നു പോകുന്നതും ഉണ്ടാവും. പിന്നെ ഏത് പ്രശ്നം വന്നാലും അതിനൊരു പരിഹാരം ഉണ്ടാവും. പരിഹാരമില്ലാത്ത ഒരു പ്രശ്നങ്ങളും ഇന്ന് ലോകത്തില്ല എന്ന് തന്നെയാണ് പറയുക. എല്ലാ പ്രശ്നങ്ങൾക്കും അതിൻ്റേതായ ഒരു പരിഹാരമുണ്ട്. പക്ഷേ നമ്മൾ പ്രശ്നം വന്നു കഴിഞ്ഞാൽ അതിനൊരു പരിഹാരം ഉണ്ടെന്നൊന്നും നമ്മുടെ മനസ്സിൽ ഓടി വേഗത്തില്ല. നമ്മൾ അതിനെ എന്ത് ചെയ്യണം എന്ന് ആലോചിച്ചിട്ട് ആകെ ടെൻഷൻ അടിക്കുന്ന ഒരവസ്ഥ തന്നെയാണ് എപ്പോഴും ഉണ്ടാവുക. മനുഷ്യനൊരു വികാരജീവിയാണ്. ഏത് തരം ഇമോഷൻസൊക്കെയാണ് ഉള്ളതെന്ന് ചോദിച്ചാൽ എല്ലാ തരത്തിലുള്ള ഇമോഷനും നമ്മളെ ബാധിക്കും ചെയ്യും. ഒരു ഇമോഷനെയും ബാധിക്കാതെ മുന്നോട്ട് പോകുക എന്ന് പറഞ്ഞത് നടക്കുന്നൊരു കാര്യമല്ല.
പിന്നെ എന്ത് പ്രശ്നം വന്നാലും അതിനെ നേരിടാനുള്ള ഒരു മനോധൈര്യവും ഒരു ചങ്കൂറ്റമൊക്കെ നമ്മൾ നേടിയെടുക്കണം. ചെറിയ ചെറിയ കാര്യങ്ങൾക്ക് ടെൻഷനായിട്ടും വെറീഡായിട്ടൊക്കെ ഇരിക്കാതെ നമ്മൾ അതിനുള്ള അടുത്ത എന്താണ് അതിന് ചെയ്യേണ്ടത് എന്നുള്ളതിനെക്കുറിച്ച് തന്നെ ചിന്തിക്കുക. ഏത് പ്രശ്നം വന്നാലും അതിനൊരു പരിഹാരം തീർച്ചയായിട്ടും ഉണ്ടാവും. അത്തരം ഒരു മെൻറ്റാലിറ്റി വളർത്തിയെടുക്കും. ജീവിതത്തിൽ ഒന്നും ഈസിയായി നേടാമെന്ന് നമ്മൾ ഒരിക്കലും വിചാരിക്കരുത്. ഏത് നേട്ടം കൈവരിക്കണമെങ്കിലും വേണം നമ്മൾ അത്യധ്വാനം ചെയ്യും. ആർക്കും ഒന്നും ഒരു എളുപ്പ വഴി കൂടി ഒന്നും നേടിയിട്ടുണ്ടാവില്ല, ആരും നേടാൻ കഴിയൂല. ഒരു നേട്ടവും നമുക്ക് എളുപ്പ വഴിയിലൂടെ ഉണ്ടാക്കാന്നുള്ളത് നമ്മൾ പ്രതീക്ഷിക്കരുത്. ഇന്ന് കാണുന്ന വലിയ വലിയ നിലകളിലൊക്കെ എത്തിയിട്ടുള്ള ആളുകളൊക്കെ എന്തെല്ലാം ബുദ്ധിമുട്ടുകളിലൂടെയാണ് അല്ലെങ്കിൽ എന്തെല്ലാം പരിശ്രമങ്ങളിലൂടെയാണ് അവരൊക്കെ എത്തിയിട്ടുണ്ടാവുക എന്നുള്ളത് നമ്മൾ ഒരിക്കലും ചിന്തിക്കില്ല. അവരുടെ നേട്ടത്തിനെ കുറിച്ച് മാത്രമേ നമ്മൾ ചിന്തിച്ചിട്ടുണ്ടാവുള്ളൂ. അവർ കടന്നു വന്ന വഴികളെക്കുറിച്ച് നമ്മൾ ഒരിക്കലും ചിന്തിക്കില്ല. എത്രയോ വർഷത്തെ അവരുടെ കഠിനാധ്വാനവും അവരുടെ ആത്മധൈര്യത്തോടു കൂടിയുള്ള പ്രവർത്തനങ്ങളൊക്കെ ആയിരിക്കും അവരിപ്പോൾ ഈ സക്സസ്സിലെത്തിച്ചിട്ടുണ്ടാവുക. നമ്മളെന്താണ് അവരുടെ സക്സസ് മാത്രമേ നോക്കിക്കാണുള്ളൂ. അതിനിടയിൽ വന്നിട്ടുള്ള കാര്യങ്ങളെക്കുറിച്ചൊന്നും നമ്മൾ ഒരിക്കലും മനസ്സിലാക്കൂല, ചിന്തിക്കൂല. നമ്മളെ മനസ്സിലാക്കാൻ കഴിയാത്ത ഒരാളടുത്തും നമ്മുടെ മനസ്സ് തുറക്കരുത്. നമ്മളെ ചേർത്ത് പിടിക്കാൻ കഴിയാത്ത ഒരാളടുത്തും പോയി ഒരു കാര്യവും പറയുകയും ചെയ്യരുത്. ചിലരൊക്കെ നമ്മുടെ സങ്കടങ്ങൾ കാണാൻ ഇഷ്ടപ്പെടുന്നവരുമായിരിക്കും. അപ്പോൾ അത്തരം ആളുകളാണോ എന്നൊക്കെ മനസ്സിലാക്കിയിട്ട് വേണം നമ്മൾ നമ്മുടെ കാര്യങ്ങൾ അവരുടെ അടുത്ത് തുറന്ന് പറയാൻ. പലരും പലരുടെ കാര്യങ്ങളും അവജ്ഞയോടെ കേൾക്കുന്ന എത്രയോ പേരുണ്ട്. അത് കേൾക്കാൻ തയ്യാറില്ലാത്ത ഒരാളടുത്ത് പറയുമ്പോഴാണ് അവർക്കതൊരു പുച്ഛവും അവജ്ഞയൊക്കെ ആയിട്ട് തോന്നുന്നത്. അത്തരം ഒരവസ്ഥയിലൂടെ അവരും കടന്നു പോകുമ്പോൾ മാത്രമാണ് അവർക്കും അതിൻ്റെ പ്രയാസവും വിഷമമൊക്കെ മനസ്സിലാവുള്ളൂ. ആ ആളനുഭവിക്കുന്ന മാനസിക വേദന എത്ര ഉണ്ട് എന്നുള്ളതൊക്കെ അത്തരം അനുഭവങ്ങളിലൂടെ കടന്നു പോകണം. അല്ലാതെ മറ്റൊരാൾക്കും അതൊന്നും മനസ്സിലാക്കാൻ കഴിയില്ല. ബുദ്ധിമുട്ടുകൾ ഉള്ള ഒരാളോട് സംസാരിക്കുമ്പോൾ അവർക്കത് പെട്ടെന്ന് ഉൾക്കൊള്ളാൻ കഴിയും. അല്ലാത്ത ഒരാളടുത്ത് സംസാരിക്കുമ്പോൾ അയാൾക്കത് മനസ്സിലാവില്ല. കാരണം അത്തരം ഒരു ബുദ്ധിമുട്ട് അവരനുഭവിച്ചിട്ടില്ല. അപ്പോൾ എങ്ങനെ തിരിച്ചറിയാൻ കഴിയും, എങ്ങനെ മനസ്സിലാക്കും? ഏതെങ്കിലും തരത്തിലുള്ള ഒരു പ്രയാസത്തിലൂടെയാണ് നമ്മൾ ജീവിച്ച് മുന്നേറി വന്നിട്ടുള്ളത് എന്ന് വിചാരിച്ചാൽ ആ ആൾക്ക് മറ്റൊരാളുടെ പ്രയാസം കാണുമ്പം എത്ര കാഠിന്യമുണ്ട് അതിൻ്റെ വേദനയ്ക്ക് എന്നുള്ളത് പെട്ടെന്ന് മനസ്സിലാക്കാനും ഉൾക്കൊള്ളാനൊക്കെ സാധിക്കും. പുരുഷന്മാർക്കും ടെൻഷനും പ്രയാസവും വിഷമങ്ങളൊന്നും ഇല്ലാഞ്ഞിട്ടല്ല, അത് അവരുടെ പേഴ്സണാലിറ്റിയെ ബാധിക്കുമെന്ന് വിചാരിച്ചിട്ട് അവർ മറ്റൊരാളുടെ മനസ്സ് തുറക്കാഞ്ഞിട്ടാണ്. അവരും നമ്മളെപ്പോലെ തന്നെ ഭയങ്കരമായി ടെൻഷൻ അനുഭവിക്കുന്ന ആൾക്കാർ തന്നെയായിരിക്കും. മനുഷ്യനല്ലേ, എല്ലാവരുടെയും വികാരങ്ങൾ ഒരുപോലെ തന്നെയാണ്.
പക്ഷെ അവർ കുറച്ചും കൂടി ബോൾഡാവാൻ ശ്രമിക്കുന്നത് കൊണ്ടാണ് നമ്മൾ അവരുടെ വിഷമങ്ങൾ അറിയാതെ പോണത്. അവരെല്ലാം ഉള്ളിൽ ഒതുക്കിയിട്ടാണ് മുന്നോട്ട് പോണത്. അവർ ഒരാളടുത്തും പരസ്യമായിട്ടായാലും രഹസ്യമായിട്ടാണെങ്കിലും പരമാവധി അത്തരം പ്രശ്നങ്ങളൊന്നും പറയില്ല. എല്ലാം ഉള്ളിൽ ഒതുക്കുക തന്നെയാണ് ചെയ്യുക. അവർക്കും ആഗ്രഹമൊക്കെ ഉണ്ടാവും, ഇത് ആരുടെടുത്തെങ്കിലും ഒന്ന് ഷെയർ ചെയ്യണം, അല്ലെങ്കിൽ അത് കേൾക്കാൻ ഒരാളുണ്ടാവണം എന്നൊക്കെ അവരും ആഗ്രഹിക്കുന്നുണ്ടാവും. പക്ഷെ അവരുദ്ദേശിക്കുന്ന തരത്തിലുള്ള ഒരാൾ അവരും കണ്ടെത്താഞ്ഞിട്ടായിരിക്കാം, അല്ലെങ്കിൽ അവർക്കും അത്തരത്തിലൊരാളെ ഇല്ലാതെ പോയിട്ടായിരിക്കാം. പിന്നെ അവരവരുടെ പേഴ്സണാലിറ്റി വിചാരിച്ചിട്ടും കുറേ ആരടുത്തും ഒന്നും പറയില്ല. അവർക്കും പ്രസ്റ്റീജ് എന്നൊക്കെ പറയുന്നത് സംഭവം ഉള്ളതുകൊണ്ടായിരിക്കും അവർ മറ്റുള്ളവർ മോശക്കാരായിട്ട് കാണുമോ, അല്ലെങ്കിൽ ഇവൻ ഇത്രയേ ഉള്ളൂ എന്നൊക്കെ ചിന്തിക്കുമോ എന്നൊക്കെ കരുതിയിട്ട് അങ്ങനെയുള്ള ചില ചിന്തകൾ കൊണ്ടും അത്തരം കാര്യങ്ങൾ ഒരാളടുത്തും ഷെയർ ചെയ്യില്ല. എല്ലാം സഹിച്ച് മനസ്സിലൊതുക്കി ചിരിച്ച് കാണിച്ചിട്ടോ ഒക്കെ നടക്കും. പക്ഷെ സ്ത്രീകൾക്ക് പെട്ടെന്ന് അത് ഇമോഷനായിട്ടായാലും എങ്ങനെയെങ്കിലുമൊക്കെ നമുക്കത് അവരുടെ മുഖത്തുനിന്ന് വായിച്ചെടുക്കാൻ പറ്റും. സ്ത്രീകൾക്ക് അധിക ദിവസം അധിക സമയമൊന്നും അത് പിടിച്ചു നിൽക്കാനുള്ളൊരു കപ്പാസിറ്റി ഇല്ലതാനും. അതുകൊണ്ടാണ് അവരുടെ വിഷമങ്ങൾ പെട്ടെന്ന് നമ്മൾ മറ്റുള്ള ആൾ മനസ്സിലാക്കണത്. പെട്ടെന്ന് അതൊരു മുഖത്ത് തന്നെ പ്രതിഫലിക്കും. ഒരാൾക്ക് എത്ര ടെൻഷൻ ഉണ്ടെങ്കിലും അത് അവരുടെ മുഖത്തുനിന്ന് വായിച്ചെടുക്കാൻ പറ്റും. വളരെ കുറച്ച് ചില ആൾക്കാർക്ക് മാത്രമേ കേട്ടോ എന്ത് പ്രശ്നങ്ങളുണ്ടെങ്കിലും മുഖത്തൊരു ചിരി ഫിറ്റ് ചെയ്തിട്ട് നടക്കാൻ സാധിക്കുള്ളൂ. അല്ലാത്ത ആൾക്കാർക്കൊക്കെ അത് എത്രയും പെട്ടെന്ന് അവരുടെ മുഖത്തത് പ്രതിഫലിച്ചിട്ടുണ്ടാവും. ഇന്നത്തെ ടോപ്പിക് ഇവിടെ അവസാനിക്കുന്നു. മറ്റൊരു വീഡിയോയിൽ മറ്റൊരു വിഷയവുമായിട്ട് നമുക്ക് വീണ്ടും കാണാം.